ഇന്നലെ ലാലേട്ടൻ വന്ന എപ്പിസോഡിൽ ലാലേട്ടൻ പറയുന്നുണ്ട്, ഈ എപ്പിസോഡ് ഒരു പണിഷ്മെൻറ്റ് എപ്പിസോഡാണെന്ന് പറഞ്ഞിട്ട് ആദ്യം നമ്മൾ അഭിഷേക് ശ്രീകുമാറിന് ഒരു യെല്ലോ കാർഡ് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം അടുത്തത് കൊടുക്കാൻ പോകുന്നത് ആർക്കാണെന്ന് ചോദിച്ചു. അതായത് ഇനി ഒരു പണിഷ്മെൻറ്റ് ഉണ്ട് ആർക്കാണെന്ന് അറിയുമെന്ന് ചോദിച്ചപ്പോൾ സായി പറയുന്നുണ്ട് സായിക്കാണെന്ന്. അപ്പോൾ അതെ, സായി എഴുന്നേറ്റ് എന്നുള്ള പറയുന്നുണ്ട്. അങ്ങനെ സായി എഴുന്നേറ്റ് നിൽക്കുന്നുണ്ട്. അപ്പോൾ സായിനോട് ചോദിക്കുന്നുണ്ട്, സായി ഇവിടെ റൂൾ ബുക്കും കാര്യങ്ങളൊന്നും വായിച്ചിട്ടില്ലേ, ഇതൊക്കെ ചെയ്യുന്നത് തെറ്റാണെന്ന് അറിഞ്ഞൂടെന്ന് ചോദിക്കുന്നുണ്ട്. അറിയാമെന്ന് പറയുന്നുണ്ട്. അപ്പം ലാലേട്ടൻ പറയുന്നുണ്ട്, പിന്നെ ഇതെന്താണ് ഇവിടെ പറയാൻ ഉദ്ദേശിച്ചതിന്റെ കാരണം, ഒരാളുടെ വീട്ടുകാരെ കുറിച്ചും കാര്യങ്ങളൊക്കെ ഇവിടെ വന്ന് പറയാനുള്ള കാരണം എന്താണ്? അപ്പോൾ അത് ഗെയിം സ്ട്രാറ്റജി ആണെന്ന് സായി പറയുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ട്, അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ, അങ്ങനെയാണെങ്കിൽ എല്ലാവർക്കും പറയാമല്ലോ എന്ന്. അപ്പോൾ സായി പറയുന്നുണ്ട്, അത് ഗെയിം സ്ട്രാറ്റജി ആയിരുന്നു, അത് സത്യമാണെന്ന് അങ്ങനെയൊന്നുമല്ല പറയുന്നത്. അപ്പോൾ ലാലേട്ടൻ ജാസ്മിനോട് ചോദിക്കുന്നുണ്ട്, ജാസ്മിൻ ഇപ്പോൾ മനസ്സിലായോ, ആൾ പറഞ്ഞത് മുഴുവനും സത്യമാണെന്നാണ് ജാസ്മിൻ വിചാരിച്ചിരിക്കുന്നത്, ആളുടെ ഗെയിം സ്ട്രാറ്റജി ഇറക്കിയതാണ്, എന്തുകൊണ്ടാണ് ജാസ്മിന്റെ ഗെയിം ഡൗൺ ആയത്, എന്തുകൊണ്ടാണ് വിശ്വസിച്ചത് എന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, സായിനെ ഞാൻ വിശ്വസിച്ചു, സായി അങ്ങനെ ഗെയിം സ്ട്രാറ്റജി ഇറക്കില്ല, സത്യമായിട്ടുള്ള കാര്യങ്ങളെ പറയുള്ളൂ എന്ന് വിചാരിച്ചു എന്ന് ജാസ്മിൻ പറയുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ട്, ഇപ്പോൾ അയാൾ പറഞ്ഞല്ലോ അയാൾ ഗെയിം സ്ട്രാറ്റജി ഇറക്കിയതാണെന്ന്, അപ്പോൾ മനസ്സിലായില്ലേ, പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ അയാൾ പറഞ്ഞിട്ടുള്ള അറിവ് മാത്രം ജാസ്മിനുള്ളൂ, പുറത്ത് അങ്ങനെയാണോ നടക്കുന്നതെന്ന് കൃത്യമായിട്ടുള്ളൊരു അറിവും ജാസ്മിനില്ല. അപ്പോൾ ഡൗൺ ആവണ്ട, നല്ല രീതിക്ക് തന്നെ കളിക്കാൻ ശ്രമിക്കുക, പുറത്ത് എന്താണ് നടക്കുന്നതെന്നൊക്കെ പിന്നെ നോക്കാം എന്നാണ് ലാലേട്ടൻ പറയുന്നത്. ബിഗ് ബോസിന്റെ കുട്ടിയല്ലേ ലാലേട്ടൻ, നോക്കാണ്ടിരിക്കാൻ പറ്റില്ല.